പൂമ്പാറ്റ, പൂമ്പാറ്റക്കുട്ടി,
മനസ്സിലാകണമെങ്കിൽ നമ്മൾ ദിവസേന ആഴ്ചയിൽ ഒന്ന് വെച്ചെങ്കിലും കാണണ്ടേ?
ഏ ആ, അത് ശരിയാ.
ഇപ്പം എത്രയെത്ര മാസങ്ങൾ
പൂമ്പാറ്റക്കുട്ടി വാ, ഇവിടെ വന്നിരുന്നു.
ആ പിന്നെ അത് ശരിയാ ശരിയാ.
പൂമ്പാറ്റക്കുട്ടി ഇങ്ങ് വന്നേ.
വർഷങ്ങളായി മനുഷ്യൻ്റെ ഷേപ്പ് പോലും നമ്മൾ വല്ലതും വിട്ടു, എല്ലാം വിട്ടുപോയി അല്ലേ?
ആ അതെ അതെ. പിന്നെ
പൂമ്പാറ്റക്കുട്ടി,
ഇവിടെ വന്നിരിക്കുക ബാ, ഇവിടെ വന്നിരിക്കുക ബാ, ഇവിടെ വന്നിരിക്കാനേ ബാ.
പൂമ്പാറ്റക്കുട്ടി, പൂമ്പാറ്റക്കുട്ടി, എന്റെ പൂമ്പാറ്റക്കുട്ടി.
ആ, എന്നാണ്ട് വിശേഷമൊക്കെ?
കിടക്കുമായിരുന്നു കാണാൻ വയലാഞ്ഞ്
ഉറങ്ങുമായിരുന്നോ?
ഏ?
നടക്കാനും america പോകാനൊന്നും പറ്റിയല്ല.
ഏ ഉറങ്ങുമായിരുന്നോ? ഉറങ്ങുമായിരുന്നോ?
ആ
പിന്നെ എന്നെ എടുക്കുമായിരുന്നു?
എന്തെങ്കിലും ഉണ്ടോ കൂട്ട് നോക്കാൻ?
ചുമ്മാ കിടക്കുമായിരുന്നു.
ചുമ്മാ കിടക്കുമായിരുന്നു.
ഇച്ചിരി പള്ളിയിൽ പോയിരിക്കായിരുന്നു.
രാവിലെ പള്ളിയിൽ പോയി,
ആ വൈകുന്നേരം
പരിചയമൊന്നും കാണില്ല.
വൈകുന്നേരം പള്ളിയിൽ പോയി. ആ ആ.
പോകുന്ന സമയത്തുള്ള പരിചയം വിളിച്ചു പറയുകയെല്ലാം ചെയ്താ.
പള്ളിയിൽ പോയിച്ചും വന്നു കഴിഞ്ഞ് പിന്നെ ചുരിദാർ വന്നിട്ട്
കാപ്പി കുടിച്ചോ? രാവിലെ കാപ്പി കുടിച്ചായിരുന്നോ?
അത് പഠിക്കാൻ പോകുന്ന നേഴ്സുമാരാണോ?
രാവിലെ കാപ്പി കുടിച്ചായിരുന്നോ?
ആ ഒക്കെ കഴിച്ചാ. രാവിലെ പോകണില്ലല്ലോ.
പിന്നെ ആ വൈകുന്നേരം.
രാവിലെ ഒരു കുർബാന കഴിഞ്ഞു വന്നാലും പിന്നെ ഇടയ്ക്കുണ്ടല്ലോ പള്ളി പരിപാടിയൊക്കെ.
ആ ആ ആ ആ ആ
അത് നമുക്ക് നമ്മുടെ സൗകര്യം പോലെ പോകാം.
ആ. ചോറുണ്ണ കഴിഞ്ഞോ?
ആ പുള്ളി അത് ഒപ്പീസായി കുർബാനയായി എന്തെല്ലാം.
ആണോ? കുർബാന ഓഫീസായി. ആ ആ. പിള്ളേരെന്തേ? പിള്ളേരെന്തേ?
ഏ
പിള്ളേരൊക്കെ എന്തേ? പിള്ളേര്?
പിള്ളേരോ?
ആ,
പിള്ളേർ ഇവിടെ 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 അധികം പിള്ളേരും ഇല്ല കേട്ടോ.
നമ്മുടെ അളീച്ചാറിന്റെ ചെറ പിള്ളേരെന്തേ? അളീച്ചാറിന്റെ നമ്മുടെ ചെറുക്കൻ്റെ പിള്ളേരെന്തേ?
ഇവിടെ അവരൊക്കെ നാലുപാട് പോയി കാണും.
നാലുപേരെ എവിടെ പോയാ? പെണ്ണിവിടെ ഉണ്ടായിരുന്നല്ലോ, അവളെവിടെ പോയി?
വിവാനും വിവീന ആരും ഇവിടെ ഇല്ല.
ഇല്ല. ആ വിമാനം വിപിനൊക്കെ അറിയാം അല്ലേ? ഏ
ആ രണ്ടുപേരെ അറിയത്തുള്ളൂ, അവർ രണ്ടുപേരെ അറിയത്തുള്ളൂ.
വിവീന പിന്നെ അങ്ങ് പോയി കാണിയല്ല.
ആണാ?
അത്
ആണല്ലേ? ആ ആണാ?
പിന്നെ മകളെ അറിയാം.
പഠിത്തം നേഴ്സിങ്ങിൻ്റെ പഠിത്തവും കഴിഞ്ഞ് വന്നതാണ്.
ആ ആ. അവള് പഠിത്തം കഴിഞ്ഞില്ലല്ലോ ഇനി? പഠിത്തം കഴിഞ്ഞില്ലല്ലോ.
ഇല്ല, ഇനിയുണ്ട്.
ആ, അവളെ അവധിക്ക് വന്നായിരിക്കും അല്ലേ?
ആ
ആ ആ ആ. പിന്നെ വേറെ എന്നാണ്ട് വാർത്തകളൊക്കെ? എല്ലാവരും വരാറുണ്ടോ?
ഏ
പിള്ളേരൊക്കെ വരാറുണ്ടോ? പിള്ളേരൊക്കെ?
ഓ പഠിക്കാനാ കാര്യമായിട്ടൊന്നുമില്ല.
ആ, ഒന്നുമില്ല. ആ,
നമ്മളെപ്പോലെ.
മനസ്സിലായോ? ഇതിനൊക്കെ മനസ്സിലായോ? ആരുടെ ഇതാരാ മനസ്സിലായോ?
ഏ എനിക്ക് മനസ്സിലായില്ല.
ഇതൊക്കെ ആരാന്ന് മനസ്സിലായോ? ആ, എന്നെ മനസ്സിലായോ?
ഇല്ല, ആരെയും മനസ്സിലായില്ല.
ആ,
മോനൊക്കെ എവിടെയാ വീട്?
ഞാനവിടെ നമ്മുടെ ഉദിമറ്റം.
എവിടെ?
ഉദിമറ്റം, ഉദിമറ്റം.
ഇത് പറ്റത്തില്ല.
ആ, ഉദിമറ്റത്തിൽ ആരാ അറിയാന്ന്?
വീട്ടിലെ
ഉദിമറ്റത്തിൽ ആരാ അറിയാന്ന്?
അവിടെയൊക്കെ ഉണ്ടല്ലോ ഒത്തിരി പേര് ഞങ്ങളുടെ
ആര്?
താമസക്കാരുണ്ട്.
ആ, അതാ പറഞ്ഞ, അവരുടെ വീടിൻ്റെ അടുത്താ. ആ
അവർക്ക് ജോലിയുണ്ട്.
ആ, ജോലി ചെയ്യണം. എന്നാ ജോലി? എവിടെ ജോലി ചെയ്യുന്നവരൊക്കെ?
ഓരോ ജോലികൾ ഓരോരുത്തർക്കുണ്ട്.
ആണോ? ആ,
ഒക്കെ സുഖമാണോ എല്ലാവർക്കും?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഉം.
മോന് ജോലിയുണ്ടോ?
പിന്നെ ഞാൻ ജോലിയുണ്ട്. ഉം.
അപ്പോൾ എപ്പോഴാണ് സന്ധ്യ രാത്രിയായോ വരുള്ളൂ?
സന്ധ്യ വൈകുന്നേരം ആകും വരും. വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആവും ഞാൻ വരാൻ നേരത്ത്.
അത് ശരി.
ഉം.
പൂമ്പാറ്റ, നീ നടക്കുവാ, വാ, ഓടി നടക്കില്ലേ, വാ.
എടാ എല്ലാവരും പോവുവാടാ, ഞങ്ങൾ മാത്രം ഇപ്പം പോക്കില്ലാന്നേ ഉള്ളൂ.
നീ കളിയിലൂടെ പൊടി അങ്ങോട്ട്.
ഞങ്ങക്ക് പോക്കട ഇല്ലടാ. ഞങ്ങള് ഇവിടെ അളിയനും പെങ്ങളും australia ക്ക് പോവുക
പിള്ളേരെന്തേടി?
ആണോ?
പിള്ളേരെ കൊച്ചിനെ നോക്കാൻ.
ആണോ?
29 എന്നാ 22-ാം തീയതി.
അവരെന്തേടി പിള്ളേര്?
22-ാം തീയതി പോവും.
ആണോ? ആ ആ ആ.
അവരെവിടെ പോയി?
അവരകത്ത് കയറി ആൾക്കാർ വന്നപ്പോഴേ പോയി.
ആര്?
വിവാൻ അമ്മയ്ക്ക് വിളിച്ചേ.
വാനേ ഇങ്ങോട്ട് വാ.
വിവാനേ,
ആ ഉണ്ടോ അവിടെ?
പൂമ്പാറ്റയും പിന്നെ ദേ
ആ
എടാ വിവാനെ ഇങ്ങ് വന്നേടാ.
വന്നിരിക്കുന്നു. വാടാ പൂമ്പാറ്റേനെ എടുക്ക്.
എടാ ഇങ്ങ് വന്നേടാ വിവാനെ. ശോ,
വാനേ
വിവാനിങ്ങ് വന്നേ.
ചേട്ടായി ഉണ്ടോ? ശരി.
വാ മോനെ. ഇവിടെ ചേട്ടായി ഇരിക്കണേ, അതിനെ കൈ പിടിച്ചെടുത്തോണ്ട്
ഏ,
വിളിച്ചോണ്ട്
വാ.
അന്വേഷിച്ച് പോകും.
ചോരക്ക് ചോരകൾ അറിയാൻ മേലേ,
വാടാ, ചേട്ടനെ വിളിച്ചോണ്ട്
കൈ പിടിച്ചെടുത്തോണ്ട് വാ കേട്ടോ ചേട്ടായിനെ.
അതാണ് അതിനകത്തെ കാര്യം.
കൊച്ചുങ്ങൾക്ക് അങ്ങനെ കൊച്ചുങ്ങളെ
ആ ഓടി വന്നു ചേട്ടായിനെ കൈ പിടിപ്പിക്കട്ടെ, അതുകൊണ്ട് ഓടി വന്നു.
ആ, ചോരക്ക് കൊച്ചുങ്ങളെ അറിയാം.
കണ്ടില്ലേ അവർക്ക് വലിയ വിഷമമാണ്.
ആ,
എന്നാ അവിടെ പോയി.
എടാ ഇങ്ങ് വന്നേടാ, ചോദിക്കട്ടെ.
ഞങ്ങൾ വന്നിരിക്കുന്നത് വാ.
ഇന്ന് സൺഡേ സ്കൂളിൽ പോണ്ടായിരുന്നോ? പോയിട്ട് വന്നാണോ? നീ 12-ലാണോ? ആ,
നമ്മൾ ഉദിമറ്റൊന്നും അല്ല, അതുകൊണ്ടാണ് നിങ്ങളെ കുട്ടിയാച്ചാ മതിയേ.
ആണോ? പിന്നെ
മറ്റേ ഷേപ്പുണ്ട്
മക്കൾക്ക്
ആ,
ഷേപ്പുണ്ടാ,
മനസ്സിലായോ?
അല്ലേ?
ഷേപ്പുണ്ട്.
മക്കൾക്ക് മനസ്സിലായോ അവരെ?
എനിക്ക്
പിന്നെ ഇവർക്കെല്ലാവർക്കും മനസ്സിലായി.
അവര് ഏറ്റവും ഓടുവായത് നിങ്ങൾ പിള്ളേരെ കാണാൻ ഇവിടെ ഇരിക്കുമായിരുന്നു.
ആണോ? ഞങ്ങളെ കണ്ട അവിടെ ഓടിപ്പോയതാണോ?
ഇവിടുന്ന്
ഏ,
എല്ലാരും വന്നാലും അങ്ങനെയാ.
ഏറ്റവും ഓടുക. ആ
അതെന്നടാ ഇവനെന്നെ പലയിടത്ത്.
അത് അങ്ങനെ ഇവിടെ ആണേ ആള് പ്രത്യേകതയാ.
അത് കൊച്ചുങ്ങൾക്ക് അങ്ങനെയാ.
എടി എന്നെ ഇവനെ നീ ഒന്നും എടുക്കണ്ട, എടുക്ക മറിഞ്ഞ അടച്ചു വെച്ചേ. എടി എന്നെ ഇവനെന്നെ പലയിടത്തും വെച്ച് കാണുവേ.
കൊച്ചുങ്ങൾക്ക് അങ്ങനെയാ.
ആ
ഉടനെ ഇവൻ എന്നെ കാണുമ്പോഴേ ഓടി രക്ഷപ്പെടും.
അതാരസാ
ഓടി രക്ഷപ്പെടാ.
ഏ,
ഇവന്റെ വലിയച്ഛ എങ്ങനെയാ?
അതെല്ലാരും കാണുമ്പോ അങ്ങനെയാ.
ആണോ?
വലിയവരെങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും
അമ്മനോട് മിണ്ടുവോ?
ആ ശരിയാ, യോമ ശരിയാ.
കേട്ടോ, കൊച്ചുങ്ങൾ കഴിവതും അവർക്ക്
ആ,
യോ
സ്നേഹം.
ആണ്ട് മുട്ടായിയൊക്കെ വരുന്നു. ആഹാ,
എന്റെ വലിയച്ഛയും മിണ്ടിയല്ലോ, ഉണ്ടാ മൊത്തം തിരിച്ചങ്ങ് പോയില്ലേ ഉള്ളൂ.
വിളിച്ചയുടെ കാര്യത്തിനൊക്കെയാ. അങ്ങനെ ആയാ മതി.
എടി ഇത് പറയാനൊക്കെ കേൾക്കാൻ പറ്റുമോ?
അത് കേക്കട്ടെ.
ആ കാര്യം വിട്ടുപോകൂടാ ഞാൻ.
അമ്മയ്ക്ക് മനസ്സിലായോ അമ്മ ഇതാരൊക്കെയാന്ന്? ഇവക്ക് അമ്മയ്ക്ക് മനസ്സിലായോ ഇതാരൊക്കെയാന്ന്? ഇവരാരൊക്കെയാന്ന് മനസ്സിലായോ?
ഇല്ല.
ആ, അവളുടെ ആങ്ങളല്ലേ?
ഏ
അവളുടെ ആങ്ങളയല്ലേ?
ആങ്ങളെ വീട്ടുപേരെന്നാ പറഞ്ഞു?
ആ, കുട്ടാമണീനെ അമ്മ ഓർക്കണില്ലേ? നമ്മുടെ കുട്ടാമണി
ശ്ശേ, പൊളിച്ച്.
പേര് കയറ്റി പേര് കയറ്റി.
പൊന്നേ.
വീട്ടുപേരെന്നാ
ഏ,
ഉദിമറ്റത്തില്ലേ?
പുതുവറ്റ.
ആ ആ
ആ അതൊക്കെ ഇവിടെ അടുത്തല്ലേ? അതവിടെ അടുത്തല്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്ത്.
ആ
ഒളിഞ്ഞ്.
ഞങ്ങളുടെ
അതാ പറഞ്ഞേ,
എല്ലാം അടുത്താ.
ആ
ഇച്ചിരി പരിചയക്കുറവുകൊണ്ട് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും കയറും ചെല്ലുന്നുള്ളൂ.
ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങാൻ മേലായിരുന്നോ? ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷ അങ്ങ് പിടിച്ച് അങ്ങോട്ട് വാ. അതിനാ അങ്ങ് വരാനേ.
പപ്പായിയാണ് വർത്താനം പറയാനാ.
പിന്നല്ലാതെ
വീട്ടിലെല്ലാവരും കൂടാതെ തന്നെ പറ്റിയല്ല.
അളിയനെ വിളിച്ചോണ്ടോ ചെറുക്കനെ വിളിച്ചോണ്ട് വരാനേ. ആ വണ്ടി ബൈക്കിന് പുറകോട്ട് കയറിയിരുന്നാൽ മതിയില്ലേ?
അല്ല, അത് നമുക്കിപ്പം വേണ്ടല്ലോ.
പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വരണം,
ഇപ്പം കാണാമല്ലോ, ഇവിടെ ഉണ്ടല്ലോ.
അങ്ങോട്ടൊക്കെ ഒന്ന് വരണം. പള്ളി വെച്ച് കാണാറുണ്ടോ അവരെയൊക്കെ?
ഏ
ചാച്ചനെ അമ്മേനെയൊക്കെ പള്ളി വെച്ച് കാണാറുണ്ടോ?
പിന്നെ ഞങ്ങളൊക്കെ പള്ളിയിൽ അവിടെ മാൻമടത്തിന്.
ആണല്ലേ? ആ ആണോ? ആ
ആ, കുറുപ്പന്തറയ്ക്ക് പോയി.
അതാ ഞങ്ങൾക്ക് എളുപ്പം. പിന്നെ മണാർപ്പാറയ്ക്ക് പോകണം, അല്ലെങ്കിൽ പിന്നെ അത് ഒത്തിരി പോകണം.
ആ ആ
ആ
മാൻമട്ടയിലും കുറുപ്പന്തറയ്ക്ക് പോയി.
ആണല്ലേ?
മൂന്ന് പള്ളിയുണ്ട് അടുത്തടുത്ത്.
ആ ആ ആ ആ ആ
അമ്മ ഇവര് സ്ലീവാപുരം പള്ളിയുടെ അടുത്താ.
അങ്ങനെ
അമ്മയ്ക്കും ചാച്ചനൊക്കെ നടക്കാവോ നിങ്ങൾക്ക്?
അമ്മച്ചി വന്ന് നടക്കാം, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. പള്ളിയിലൊക്കെ പോയല്ലേ?
പള്ളിയിലൊക്കെ പോകുന്നുണ്ട് പിന്നെ പള്ളിയിലൊക്കെ പോകുന്നുണ്ട്. ആ ചാച്ചനമ്മേനെ അറിയില്ലേ?
പറഞ്ഞു
ആണല്ലേ?
ഈ
നല്ലതുണ്ട്.
ഇവനറിയാൻ
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കയറ്റം വല്ലതും ഉണ്ടെങ്കിൽ പറ.
കേട്ടുണ്ട് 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 കേട്ടുണ്ട്.
കയറ്റമുള്ളിടത്ത് വിഷമാ.
ആ ഉം.
നീ സുഖമൊക്കെയാണോ?
ഏ
സുഖമൊക്കെയാണോ?
സുഖം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റിയല്ല, അങ്ങനെ അങ്ങ് പോകുന്നു. പിള്ളേരൊക്കെ എല്ലാം ഇങ്ങനെയൊക്കെ അല്ലേ.
അധ്വാനിക്കുക, ജീവിക്കുക അല്ലേ?
അധ്വാനിക്കുക, ജീവിക്കുക, പണിയെടുക്കുക, ജീവിക്കുക, കിടന്നുറങ്ങുക, രാവിലെ എഴുന്നേൽക്കുക, പോവുക.
അല്ല, അതാണ് അങ്ങനെയേ ഉള്ളൂ, ഇങ്ങനെയുള്ളൂ പറ്റുള്ളൂ.
ആ അതെ അതെ
അല്ലാതെ വല്ല ആഡംബരത്തിൽ നമുക്ക് ഇരിക്കാൻ ജീവിക്കാനുള്ള കാലങ്ങളൊക്കെ പോയി.
അതെ അതെ, പോയി പോയി, കഷ്ടപ്പാടാ.
അതെ.
പിന്നെ ഇവരൊക്കെ വളർന്നു വരണം ഇനി വല്ലോ, ഇവരൊക്കെ വളർന്നു വരണം.
അവരൊക്കെ വലുതാവണം.
ഇവന്റെ കയ്യിലാണ് പരിപാടി ഇരിക്കുന്നത് അല്ലേടി പൂമ്പാറ്റ?
എൻ്റെ കയ്യിലും അവരുടെ കയ്യിലുമാണ്
അവരൊക്കെ വലുതാകുമ്പോൾ
ഏ നീ നിന്നോ.
പരിപാടികളായിരിക്കും.
നമുക്ക് സമാധാനം ഉണ്ടോയെന്ന് അറിഞ്ഞു.
നമ്മുടെ സ്വത്തെന്ന് പറഞ്ഞാൽ മക്കളാണ് അല്ലേ?
ആ, അതെ.
ആ, നമ്മുടെ സ്വത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളാണ്.
സ്വത്ത് നല്ലതായിരിക്കണം.
ആണോ? അങ്ങനെ ഉണ്ടോടി?
എല്ലാം പൊടി.
പണ്ടത്തെ മക്കൾ പോലെ അല്ലല്ലോ ഇപ്പോൾ ഉള്ള മക്കളൊക്കെ.
ആ അതെ, ഇപ്പൊ ഇവരൊക്കെ ന്യൂ ജനറേഷൻ മക്കളാ.
അവരുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളല്ലേ.
ന്യൂ ജനറേഷൻ മക്കള്, ന്യൂ ജനറേഷൻ മക്കളാ.
ഏ
നമ്മളെ പോലൊന്നും അല്ല ഇവര്.
മൂന്ന്.
ആ, ന്യൂ ജനറേഷൻ, പുതിയ തലമുറ.
പുതിയ തലമുറ.
ആ ആ, അതെ.
ആ, നമ്മളെ പോലൊന്നും അല്ല.
ഉം, ഉം.
ആ,
ഇങ്ങനെ വിളിച്ചാ അങ്ങ പോകും.
ഉം. ഏ ആ
ഇങ്ങനെ വിളിച്ചാ അങ്ങ പോകും.
നമ്മുടെയൊക്കെ കാലത്ത് പഴയ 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 രീതിയല്ലേ.
ഉം.
അതെ അതെ അതെ. ഉം.
ഇപ്പം അതൊന്നും പറ്റില്ല. ഇപ്പം അവരുടെ പുറകെ നമ്മൾ നടക്കും, ഓരോന്നും ചെയ്യിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അവർക്ക് തോന്നിയ പോലെയാണ് ഒന്നും ചുവ്വാവുകയില്ല.
അതെ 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 അതെ, അങ്ങനെ തന്നെയാ. ഉം.
പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുകയും ചെയ്യും.
പറഞ്ഞാ പഠിപ്പിച്ചാ ഇവര് പഠിക്കുകയല്ലേ, പഠിക്കുകയല്ല, പഴയ പിള്ളേരെ പോലൊന്നും അല്ല.
പിന്നെ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നീ എന്നാ ഇങ്ങനെ വന്നേ? അമ്മച്ചി അടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവനെ പുറകെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ,
ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ
നീ വാടി,
വന്നേ, ഇത് അനങ്ങാതെ
അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
അതെ അമ്മച്ചി നോക്കിയേ.
ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ, ഇന്ന് വാവ
അമ്മച്ചിനെ കണ്ടേ. ഏ നീ വാ, നീ വാ, നീ വർത്താനൊക്കെ പറഞ്ഞേ.
അമ്മച്ചിയാണെ പിള്ളേരെ വലിയ കാര്യാ.
വാവ ഇഞ്ഞ് വന്നേ.
അയ്യേ, മാമനെ അടുത്ത് ചെന്നേ.
പൂമ്പാറ്റേ,
വാവേനെയൊക്കെ എല്ലാവർക്കും കാണാനുള്ളതല്ലേ.
വാ
ഇഞ്ഞ് വാ,
പൂമ്പാറ്റയ്ക്ക് വന്നടി.
വാ
ഞങ്ങൾ കാണട്ടെ.
അയ്യോ
വാ. ഇത് അമ്മച്ചിയല്ലേ നോക്കിയേ, എന്റെ അമ്മച്ചിയല്ലേ കാണണ്ടേ?
ആദ്യം വാവേനെ ആദ്യം കാണണല്ലേ. ഇങ്ങ് നോക്കിയേ, ഈ നല്ല വാവയല്ലേ.
ആണ്ടേ, അയ്യേ. ഏ ആണ്ടേ പോയി.
ഒരു ഇച്ചിരി കുറച്ച് പേടിയാ. ഞങ്ങളല്ലേ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ
രണ്ടാഴ്ച നിന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ കറക്റ്റായിട്ട് മാറും.
ആ മാറ്റും മാറ്റും.
ആ, പിന്നെ അമ്മയുടെ മടി കയറി ഇരിക്കും ഇവരൊക്കെ.
അതൊക്കെ നമ്മളെ മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവുണ്ട്.
അതെ അതെ അതെ. ഉം.
പിന്നെ നമ്മൾ വേണം അവരോട് പെരുമാറുന്നത് എങ്ങനെയാ അതുപോലെ ഇരിക്കുകയും ചെയ്യും.
ഇതാരാ ഈ ഗ്രാൻഡ്മ? ഈ വല്യമ്മച്ചി ഏതാ? ഏ വല്യമ്മച്ചി, ഈ വല്യമ്മച്ചിയുടെ പേരൊക്കെ എന്താ ചോദിച്ചു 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 ഞാൻ മുട്ടായി കൊടുക്കാം.
അവരോട് നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ.
ചേട്ടൻ ചോദിക്കും. ആ ചോദിക്കും, വാങ്ങിച്ചോണ്ട് ചോദിക്കും, ചോദിക്കും,
ചോദിക്കടാ.
ചെന്ന് വർത്താനം പറ, എഴുന്നേറ്റ്.
വർത്താനം പറയും, വർത്താനം പറയും.
പഠിക്കുന്നില്ല, എത്രയിലാ പഠിക്കണേ?
ഇത് ഏതമ്മച്ചിയാന്നൊക്കെ ചോദിച്ചേ. ഇത് ആരമ്മച്ചിയാ? ഏ
എടാ എത്രയിലാ പഠിക്കണേന്ന്?
മോനെന്നാ ജോലി?
ഞാനോ?
ആ,
ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട് ഇങ്ങനെ, ചെറിയൊരു പരിപാടിയുണ്ട്.
ഏ ഉണ്ടോ?
ആ,
എന്നും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ പോകണം.
ആ,
രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഉം.
ഇപ്പം വിശ്രമമില്ല.
വിശ്രമമില്ല. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരത്തെ വിശ്രമമുള്ളൂ.
അപ്പോൾ നമ്മൾ കൊണ്ടുപോകില്ലേ?
ഇല്ല, ചോറൊക്കെ അവിടെ നിന്ന് തരും.
തന്നെ
മൂന്ന് നേരം ഭക്ഷണം, മൂന്ന് നേരം
ചോറൊക്കെ നല്ല മട്ടനും മുട്ടനൊക്കെ ആയിട്ട് അവിടുന്ന് കിട്ടും.
ആണോ?
ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിക്കും നമ്മളങ്ങോട്ട്.
നമുക്ക് ഇവിടെ നിന്നൊക്കെയാണ് കൊണ്ടുപോകണേ.
ആണല്ലേ?
പിന്നെ
ആ, അങ്ങനെ കഴിഞ്ഞാൽ അങ്ങനെയാ.
നല്ല ശമ്പളമൊക്കെ ഉണ്ടോ?
ശമ്പളം അങ്ങോട്ടത്ര വലിയ കാര്യമായിട്ട് ശമ്പളമൊന്നും ഇല്ല.
ഗവൺമെൻറ്റിലല്ല,
ഗവൺമെന്റ് അല്ല,
ഗവൺമെൻറ്റിലാണ് നമുക്ക് കാശ് കിട്ടും.
ഗവൺമെന്റ് ശമ്പളത്തിന് ശമ്പളം കൊടുക്കുന്നില്ല സർക്കാർ.
മറ്റേ വെറും തുച്ഛമായ ശമ്പളം.
ആ, തുച്ഛമായ ശമ്പളമാണ്.
പ്രൈവറ്റ് വഴിയൊക്കെ അങ്ങനെ.
പ്രൈവറ്റ് വഴി അങ്ങനെയൊക്കെ. ആ,
എത്ര പഴക്കം ചെന്നാലും അവർക്ക് അതൊരു മീശയില്ലാതായി.
അതെ അതെ അതെ. ഇതൊക്കെ അമ്മച്ചിക്ക് അറിയാലോ, ഇതെല്ലാം ഇതെല്ലാം അറിയാലോ അമ്മയ്ക്ക്, ഇതെല്ലാം അറിയാലോ.
ഏ പിന്നെ എൻ്റെ മക്കൾ എത്രയെണ്ണാ
ആ, അതെ അതെ.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ജോലി ചെയ്തോണ്ടിരിക്കുന്നു. അതെ. ആ
ദേവിചാച്ചൻ എന്നാ പറയണടാ?
അതിൽ ഒന്ന് രണ്ട് പേര് ആണുങ്ങൾ ഇവർ പണി കിട്ടാതെ നടന്നു ഒത്തിരി വിഷമിച്ച് വരുന്നു.
ആ, ആണല്ലേ? ആ, ഉം.
അവർക്ക് ഒരു പ്രായത്തിലൊരു പൈസയ്ക്ക് ആൺപിള്ളേർക്കൊക്കെ കുറേ കാശ് ചെലവുണ്ട്.
ആ,
പക്ഷെ പെൺകൊച്ചുങ്ങൾക്ക് അധികം ഇല്ലെങ്കിലും അവർക്കും ഉണ്ട് ആവശ്യത്തിന് പൈസ വേണം.
അതെ അതെ അതെ. നീ അങ്ങ് പോണ്ട. ആ ആ ആ ആ.
അവള് ഞെട്ടിയിരിക്കുക അമ്മ പറഞ്ഞിട്ട്.
അതിന് എപ്പോഴും കാരണവന്മാരോട്
ഏ
ഏ
ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണവന്മാരുടെ കയ്യിൽ കടന്നു വരില്ല.
അവളമ്മ പറഞ്ഞിട്ട് ഞെട്ടിയിരിക്കുക.
ആ ആ
അപ്പോൾ അത് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ വരുമ്പോൾ.
ആ ആ
അങ്ങനെ അത് കാരണം ഇപ്പം പിന്നെ ഈ പണി ഇപ്പം ജോലി ചെയ്യുന്ന പെൺകൊച്ചുങ്ങളായാലും ആൺകൊച്ചുങ്ങളായാലും അവർക്ക് പിന്നെ പെൻഷൻ രൂപ
നീ തുറന്നാ മതി. നിങ്ങൾ തുറക്കടാ, നീ വാതിൽ തുറക്ക്.
ആ
ഉണ്ട്.
ഇല്ല, നീ വലിച്ചേ.
അങ്ങനെ ഒരു ഗുണം മാത്രമേ ഉള്ളൂ.
അതെ അതെ. ആ,
അയ്യോ മോനെ, കൈയൊന്നും പോവല്ലേ. അത്
അങ്ങനെ പറയുന്ന അമ്മ പറയുന്ന കേട്ടെ.
പട്ടീനെ കാണാൻ പോവാ.
എവിടെപ്പാ പുറത്തിറങ്ങി പോവല്ലേ?
കാണാവോടാ?
ചായ കുടിക്കാറായോ?
മോക്ക് ജോലിയുണ്ടോ?
പിന്നെ അവൾക്ക് ജോലിയുണ്ട്. ഉം.
നേഴ്സാണോ?
ആ, കണ്ടോ, ഇതെങ്ങനെ അറിയാന്ന്? നേഴ്സാന്ന് എങ്ങനെ മനസ്സിലായേ?
ഞാൻ ഈ ഇവിടെ ഈ എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാ മക്കൾക്കും ആണുങ്ങളുടെ പെണ്ണുങ്ങളുടെ എല്ലാവർക്കും തന്നെ ജോലിയുണ്ട്.
മെമ്പർമാർക്കെല്ലാം നേഴ്സുമാരായിരിക്കും അല്ലേ? ആ, എല്ലാ നേഴ്സുമാരായിരിക്കും.
ആ, പെണ്ണുങ്ങൾക്കും ഉണ്ട് ആണുങ്ങൾക്കും ഉണ്ട്.
ഉം.
അകലേക്കൊന്നും പോക്ക് ഇപ്പം ഇല്ല. നേരത്തെ ഭയങ്കര അകലേക്ക് പോക്കായിരുന്നു.
അതെ അതെ അതെ. ഇപ്പൊ കുറഞ്ഞു, ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
ആ ആ ഇപ്പം സാരമില്ല. ഇപ്പം ആൾക്കാരധികമില്ല, തിരക്കില്ലാത്തത് കൊണ്ട്. ആ ആ
പാസ്പോർട്ടൊക്കെ എടുത്തിട്ടേ പതിയെ അങ്ങൊന്ന് പറന്നു നോക്കേ അങ്ങോട്ട്, മക്കളുടെ അടുത്തോട്ടൊക്കെ ഒന്ന് പോകാൻ.
ഏ അത് ഞാൻ പോകില്ല, വലിയ പാടാണ്.
അതിന് ചെറുക്കനോട് പാസ്പോർട്ട് എടുക്കാൻ പറയും.
ആ, അത് പിന്നെ അങ്ങനെയൊക്കെ പോയിട്ട് ഒരപകടം
ഒരു പാസ്പോർട്ട് അങ്ങ് എടുത്തിട്ട് പതിയെ നമ്മുടെ ചെറുക്കനെ എടുത്തിട്ട് അങ്ങോട്ട് പോട്ടെ.
ക്ഷീണ,
ഒരു ഓസ്ട്രേലിയയിലല്ലേ? ഏ, ഇതില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് പോയാൽ മതി.
എനിക്ക് ക്ഷീണാ. പോയാൽ ക്ഷീണ.
ഏ, അമ്മയും മകനും കൂടെ.
അമ്മയോട് പോവാൻ, അല്ല പോവാൻ പറഞ്ഞ കാലത്ത് അമ്മ പോയില്ല.
ആണല്ലേ? ആ,
നമുക്ക് അവിടെയൊക്കെ ചെന്നാൽ കാലാവസ്ഥ ഒന്നും പിടിക്കുകേല.
ലാസ്റ്റ് ഈ തണുപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പോലത്തെ കാലാവസ്ഥയുള്ള സമയത്ത് പോയാൽ മതി ഓസ്ട്രേലിയയിലേക്ക്. സമ്മറിന്റെ സമയത്ത് പോയാൽ. അവിടെ വിന്റർ ഉണ്ടോ? ഇല്ലല്ലോ.
ഇപ്പം
ഉണ്ടോ?
australia യൊക്കെ പോകാനായി ഇപ്പം എനിക്ക് നല്ല പ്രായമാണ്.
പോകണ്ടായിരുന്നു നേരത്തെ.
എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമില്ലാഞ്ഞതുകൊണ്ട് ഞാൻ പോയില്ല. അവിടെ ചെല്ലുമ്പോൾ ആ ഭാഷയൊക്കെ പറയാൻ നമുക്ക് വിഷമമാണ്, നമുക്ക് വിഷമമാണ് അവരോട് സംസാരിക്കാനൊക്കെ.
ആണോ? ആശ ഇപ്പം എന്നാ നമ്മൾ ചോറും കറി നമ്മുടെ വീട്ടിൽ നിന്നല്ലേ കഴിക്കുന്നത്. ഉം. ഉം.
നമ്മളിവിടെ പറയും പോലെ അവിടെ പറയാം, അവരോട് പറയാൻ പറ്റും.
ആ, അത് ശരിയാ.
പിന്നെ പിള്ളേരവിടെയായിരുന്നല്ലോ ജോലിയൊക്കെ, ജോലി ആ ഭാഗത്താണ്.
ഉം. ഉം.
വാ വാ, ചായ കുടിക്കാം.
ഒന്ന് നിർത്ത നിർത്തറിയാ. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, അങ്ങോട്ട്
ആ, ഓടി വാ.
വാ.
പറഞ്ഞേ.
ഈ
പറയാം, ഇതൊക്കെ പറയാം.
പൂമ്പാറ്റേ,
ഇന്ന് ഒരു പണിയും ചെയ്യല, ഞായറാഴ്ച ദിവസം.
അംഗൻവാടി പോകുന്നില്ലേ? അംഗൻവാടി കഴിഞ്ഞില്ലടാ.
അംഗനവാടി LKG, Holy Cross LP
ആ, LKG. ആ, LKG,
വാ
school Kalathur LKG.
LKG.
വാ.
നമുക്ക് ആണുങ്ങൾ എത്ര പേരാ?
ആണ് ഇവരാണ്, ഇവരാണ് ആണ് ലിയോൺ,
ചായക്ക് ചൂടാ, ചൂടാറിയിട്ട് കുടിച്ചാ പോരെ.
ഇവനാണ് നമ്മുടെ പുലി.
അവരാണ് നമ്മുടെ ആള്.
ചോപ്പ നിനക്കറിയത്തില്ല. തിന്നോ. വാ, വന്നിരി.
ഇവരൊക്കെ എത്രയിലാണ് പഠിക്കുന്നത് പിള്ളേർ?
പിള്ളേരെല്ലാം ഒരുത്തൻ രണ്ടാം ക്ലാസ്സിൽ, മൂത്തവൻ രണ്ടാം ക്ലാസ്സിൽ,
വാടാ എടാ.
അല്ലേ?
രണ്ടാമത്തത് LKG. അവിടെ വെച്ചോട്, തണുത്തോട്ടെ, ഫാനടി.
എത്ര?
ചൂട് ഒരു ചായ ചൂട്
LKG
എട്ടിലോ?
തണുത്തിട്ടല്ലേ കുടിക്കാം.
nursery, nursery, LKG, LKG
LKG, LKG nursery, നേഴ്സറിയിൽ,
ആർക്കണോ?
ഏഴിലോ?
Nursery, nursery.
nursery, nursery.
ആ, നേഴ്സറിയിലാണ് പഠിക്കുന്നത്.
ആ ആ ആ ആ അവൻ രണ്ടാം ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ.
അവള്, അവൻ എത്രയില്ല? നാല്, രണ്ടില്. അവൻ രണ്ടില്.
അവരൊക്കെ ആദ്യം ഇവിടെ ഇങ്ങനെയാണ്.
ആണോ?
ആദ്യമായിട്ട് എല്ലാ അക്ഷരം മനസ്സിലാക്കണമെങ്കിൽ നേഴ്സറി പഠിക്കണം.
ആ ആ
മറ്റേ ഇംഗ്ലീഷും മലയാളവും ഒന്നും അറിയത്തില്ല.
ആ.
പുറത്ത് വല്ലവരും ഉണ്ടോ നോക്കിയോ?
പുറത്തില്ല.
ഇല്ല, നമ്മുടെ
ഞങ്ങൾ വന്നപ്പോൾ ആ പട്ടി കിടന്ന് കുറച്ചതാ.
ഏ?
ഞങ്ങൾ വന്നപ്പോഴേ അവൻ കിടന്ന് കുറച്ചതാ പട്ടി.
ആ,
നിമ്മ എന്നാ പോണേ?
പട്ടി ഉണ്ടാകും.
അവള് ബുധനാഴ്ച, ബുധനാഴ്ച, ബുധനാഴ്ച.
ബുധനാഴ്ച 21-നാ.
ആ.
ആ, അപ്പം 22-ന് അളിയനും, ആ, അവർ 22-നാ പോണേ, അളിയനും പെങ്ങളും കൂടെ.
ആരാ? ആണോ? ആ ആ, അവര് അങ്ങോട്ട് പോന്നല്ലേ?
അവർ പെട്ടെന്ന്, ആ, അവൻ പിന്നെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആണോ?
പ്രവിയെ ഉണ്ണി.
ആ ആ.
മോനെന്നാ ജോലി?
ഞാനോ?
ആ,
ഞാൻ പറയാൻ പിടിക്കണ്ട.
എന്താടാ?
ഓഫീസിലൊന്നും അല്ലല്ലോ.
ആ,
ഓഫീസിലാ, ചെറിയൊരു ഓഫീസിലാ.
ഓഫീസിലാ.
ആണോ?
ആ.
ഞങ്ങൾക്ക് ഇന്നലെ പിന്നെ ഞാൻ ഇവിടെ ഓഫീസിൽ ജോലിക്കാർ ഇവിടെ വന്നേച്ചു.
നന്നായിരുന്നു പോകുന്നുണ്ട്. ആ, ഞാൻ കണ്ടായിരുന്നു, കണ്ടായിരുന്നു.
ഉണ്ടോ?
ഇവിടെ കാണുന്നുണ്ടല്ലോ.
ഓഫീസിൽ ജോലിക്കാരല്ല
ഏ?
അവർ, ഓഫീസിൽ ജോലിക്കാരല്ലല്ലോ അവർ. മറ്റേ അവിടെ നിന്ന് വന്നല്ലേ, ചേട്ടായുടെ അടുത്ത് നിന്ന് വന്നല്ലേ?
ഇവിടുത്തെ ചേച്ചി.
അല്ല, അവരെയൊക്കെ അപ്പം
ചേച്ചി ഇവിടെ ഇല്ല, പഠിക്കാൻ
ആ
മനസ്സിലായി കാണുമല്ലോ.
പോയിരിക്കുവാ.
അവരെ അടുക്ക വഴിയേ.
ആ.
ഇവിടുത്തെ ചേച്ചി വിവീന ചേച്ചി പത്തനംതിട്ടയില് നേഴ്സിംഗ് പഠിക്കാൻ പോയേക്കുവാ.
ഇവർ രണ്ടുപേരും ഉള്ള പിള്ളേർ.
ചേച്ചീനെ അറിയുള്ളൂ, ആരെ
ഏ?
ഹലോ,
അറിയല.
ഇവർ രണ്ടുപേരും
ഇവര്
തലവേദന.
അവൻ്റെ
പുതിമറ്റ, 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 പുതിമറ്റ.
പൂമ്പാറ്റേ നീ.
അതൊക്കെ പറഞ്ഞ അതൊന്നും
ഏ
ജോലിക്കോ?
മനസ്സിലാകത്തൊന്നുമില്ല.
ചെറുക്കനെ,
കേക്കണ്ട.
ചെറുക്കൻ, നമ്മുടെ ചെറുക്കൻ പെണ്ണിനെ കടത്തിക്കൊണ്ട് പോകുന്ന അറിയാവോ?
ആ ആ ജോലിക്ക് ജോലിക്ക്
ആ ജോലിയാന്നൊക്കെ പറഞ്ഞോണ്ടാ കൊണ്ടുപോന്നെ കേട്ടോ.
ആ ജോലിക്ക്, ആ വീട്ടു ജോലിക്ക്. എടാ, ഹോം നേഴ്സ് വീട്ടു ജോലി, ഹോം നേഴ്സ് വീട്ടു ജോലി, മാസ
അതെങ്ങനെ
ഏ
ശമ്പളം ഇല്ലാത്ത ജോലി.
അതെങ്ങനെ ഇവർ തമ്മിൽ എവിടെയായിരുന്നു?
ഇവര് തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു.
ആണോ?
ആ പിന്നെ നേരത്തെ തൊട്ട്
ഒക്കെ അമ്മയ്ക്കറിയാം, ഇപ്പൊ മറന്നുപോയതാ.
ആരും ഞാനിതൊന്നും അറിയുന്നില്ല.
ഭ്രമിച്ചതാന്ന് പറയും, ഭ്രമിച്ചതാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയായിരുന്നല്ലേ?
ആ ഇവര് തമ്മിൽ സെറ്റപ്പായിരുന്നു.
ആ, അപ്പൊ ജോലിയുണ്ടോ?
അങ്ങനെ ഉദിമറ്റത്തിൽ നിന്ന് കൊണ്ടുവന്നു ചെറുക്കൻ ഇങ്ങോട്ട്. അതൊക്കെ കണ്ട് കണ്ട് പിടിച്ച് കൊണ്ട് ആര് പിന്നെ
ഇവിടെ വന്നിട്ടുമില്ലല്ലോ. ഏ, വരവൊന്നുമില്ല.
ആ
എല്ലാം പോയടാ, എല്ലാം പോയി.
ആ, ഞാൻ ഓർക്കണമില്ല, വന്നിട്ടുമില്ല, അവിടെ കണ്ടിട്ടുമില്ല.
ആ പിള്ളേർ രണ്ടുപേരും മാത്രമേ.
ആണല്ലേ, നിന്നെ അറിയല്ലേ, നീ പോയാൽ
ആ ഉണ്ട്.
ഇല്ല.
നമുക്ക് ഓടിക്കും.
ഇതൊന്നും പറയാ.
ആ എന്നോട് പറയണേ അവിടെ കൂട്ട് കിടക്കാൻ വരുന്ന ഒരാളാന്ന്,
ആണോ ആണോ
ചായ കൊണ്ട് തരുന്ന ഒരു പെണ്ണ്,
ആണോ?
അത്രയൊക്കെ ഉള്ളൂ.
ആ, അതാണോ?
മതി മതി മതി
അവിടെ പേരെവിടെയാ?
ഏ
മതി മതി.
അവിടെ പേരെവിടെയാ?
ആ, എന്നാ വേണ്ട.
അവിടെ
ഇന്നാള് ഒത്തിരി നാള് കൂടി ജോമോളെ ഓളുടെ ഉറക്കമായിരുന്നു അവിടെ എന്നെ വിളിച്ചേൽപ്പിച്ചു, ജോമോളെ ജോമോളെ എന്ന് വിളിച്ചു.
അവള് ഉദിമറ്റത്തിലല്ലേ?
ഏ, ഉരുമറ്റം.
ഉദിമറ്റത്തിലെ. ആ ഉദിമറ്റത്തിലെ
ദേ, ദേ, ചായ.
ആ, ഉരുമറ്റം.
നമ്മുടെ ചെറുക്കൻ കൊണ്ടുവന്നതാ ഉദിമറ്റത്തിൽ നിന്ന്.
എന്നാ എന്നാ വഴക്കെന്നാ
ഇവിടെ എല്ലാം ഉരുമറ്റംകാരാ.
ഇവിടെ മൊത്തം ഉദിമറ്റംകാരാ, ഈ ചുറ്റുപാട് മൊത്തം ഉദിമറ്റംകാരാ.
വഴക്കെന്നാ പൂമ്പാറ്റെ, പൂമ്പാറ്റ എന്നാ വഴക്കുണ്ടാക്കണേ?
ഒത്തിരി വീട് ആണ് കല്യാണം കഴിച്ചതെല്ലാം
പൂമ്പാറ്റയ്ക്ക്
അതെ അതെ അതെ, ഉദിമറ്റംകാരാ.
ഉരുമറ്റം. എല്ലാവർക്കും ജോലിയുണ്ട്.
എല്ലാവരും ജോലിയുണ്ട്.
എന്നാ?
അയ്യോ വഴക്കുണ്ടാക്കല്ലേ.
അത് അധികം അകലം ഇല്ലല്ലോ.
അതിന്റെ അടുത്തല്ലേ,
അത് ചേട്ടായി അകത്ത്
ആ,
ഇത്ര അടുത്തല്ലേ ഇവിടെ.
കയറി ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ ചേട്ടാ ഇങ്ങ് ഇറങ്ങി വരും.
ഇങ്ങോട്ട് ഇറങ്ങി വരും കേട്ടാ.
ആ മതി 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 വീണേ.
അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണം.
അമ്മയും ചാച്ചനും സുഖമായിട്ടിരിക്കുന്നു,
നടക്കുകയൊക്കെ ചെയ്യാമല്ലോ.
കുഴപ്പമൊന്നുമില്ല. കണ്ടത്തിൽ പോയേക്കുവാ പണി, കണ്ടത്തിൽ വളമിടാൻ പോയേക്കുവാ.
ഇത് പൂമ്പാറ്റയ്ക്കാ കൂടുതൽ.
ആണോ?
ഉം. കപ്പ കപ്പ കപ്പയും വാഴ.
എന്നാ എന്താ കപ്പയ്ക്ക്?
കപ്പയ്ക്കും വാഴയ്ക്കും വളമിടാൻ പോയേക്കുവാ.
ആ,
ഉം.
ചാച്ചന് കണ്ണൊക്കെ അറിയാമോ?
പിന്നെ ചാച്ചന് കണ്ണൊക്കെ കാണാം,
ചായയുടെ ചൂടാക്കി നോക്കാം.
കുഴപ്പമില്ല.
കണ്ണും കാണാൻ ചെവിയും കേൾക്കും, രണ്ടര അടിക്കുകയൊക്കെ ചെയ്യും. ഏ
നീ പിടിച്ചോടാ. എപ്പോഴെപ്പോഴും വരുന്നതല്ലോ അല്ലേ? ചെയ്യണേ.
ഇതൊക്കെ പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനം.
എനിക്കുണ്ട്, എനിക്ക് വേണ്ടതേ.
ഓ, കടിക്കാൻ പറ്റില്ല.
ആ അത് പൂമ്പാറ്റയ്ക്ക് നിറച്ചു,
ഉള്ള പല്ലും കൊണ്ടങ്ങ് ഞാൻ കടിക്കാം അങ്ങോട്ട്.
പൂമ്പാറ്റയ്ക്ക് നിറച്ചു വേണം.
പൊട്ടിക്കും പൊട്ടിക്കും.
ആ
ഒരു വിഷയമില്ല, ഇത് വല്ലതും പ്രശ്നമുള്ള കാര്യമാണോ?
ചോക്കോസ് ഉണ്ട്.
അതല്ല, ഗ്രാമം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഗ്രാമമല്ല, നമ്മൾ പാലാക്കെ പോലെയുള്ളൊരു ഗ്രാമപ്രദേശമാണ്.
ഗ്രാമപ്രദേശേ.
ചെറിയ
ഇതിപ്പോ അച്ഛൻ നമ്മുടെ ലിബിയുടെ ഇടപാടിലാണോ പോണത്?
പിന്നെ ലിബിയുടെ പൊക്കം സർക്കാർ വഴി.
അല്ല, ഏജൻസി വഴിയാണോ? അത് അയ്യോ, അതല്ല പറഞ്ഞു, ഇപ്പൊ
ആൾക്കാരെന്തൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
മറ്റേ നോർക്കയുടെ.
ഇവിടുന്ന് പോണ ഞാൻ ചോദിച്ചേ.
നോക്കില്ല ഒടാപ്പൊക്കെ.
ആ, ഒടാപ്പക്കല്ലേ. ആ ആ ആ അല്ല, മറ്റേ ഈ ലിബിയുടെ മറ്റേ അച്ഛൻ കൊണ്ടുപോകുന്നുണ്ടല്ലോ.
അച്ഛന്റെ അതിലാണോ ഞാൻ വിവീനയുടെ കേസിൽ പറഞ്ഞായിരുന്നല്ലോ.
ഏത്? ഇല്ലില്ല. ആ,
അപ്പൊ വിവീനയ്ക്ക് ജർമ്മനി ഇഷ്ടമില്ലാത്തോണ്ടല്ലേ?
ആ ആ
അപ്പൊ ലിബി പറഞ്ഞായിരുന്നു വേണേ ഞങ്ങൾ ആക്കി തരാം. അപ്പൊ ഞാൻ
ചുമ്മാ അവൻ അടിക്കുന്നത്. അവന്റെ കേസ് നടക്കുന്ന കാര്യമല്ല. ഏതച്ഛൻ്റെ കാര്യം പറയുന്നത്? അവിടെ ജർമ്മനായിട്ടുള്ള ആ അത് തന്നെ.
ഞങ്ങളുടെ ഞാറുകുളത്തേലെ ഒരു അച്ഛൻ ഇവിടെയുണ്ട്, ഞാറുകുളത്തേലെ ജർമ്മനിക്ക് പോണ.
അവൻ അങ്ങേരെ അവിടെ ജർമ്മനാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ അങ്ങനെ കൊണ്ടുപോകുന്നില്ലെന്നേ. ചുമ്മാ ഇവൻ പറയുന്നല്ലേ. ഇവൻ പറയും
ഇങ്ങനെയൊക്കെ എന്നാ വാടക?
ആകുമ്പോൾ ഇറങ്ങും.
വൈകുന്നേരം.
രാത്രിയിലാണ് ഫ്ലൈറ്റ്.
ആ ആ
വൈകിട്ടാ? എത്രയ്ക്കാ?
8:50-ന്.
8-ാമത്.
ഞങ്ങളുടെ വീട്ടിൽ
ആ, പിന്നെ അവിടെ എപ്പം ചെല്ലും?
ഇവിടുന്ന് ഡൽഹിക്ക് പോവും, പിന്നെ അവിടുന്ന് ഫ്രാങ്ക്ഫർട്ട്.
ഉം. ഉം.
ഇച്ചിരി സമയമുണ്ട്.
സമയമുണ്ട്.
ഡൽഹി ചെന്നിട്ട് ഒരു 8 മണിക്കൂറോളം അവിടെ വെയിറ്റ്
ഡൽഹി ഉണ്ടല്ലേ?
എന്നതാടാ?
ചെയ്യണം. പിന്നെ ഉച്ചയ്ക്ക് അവിടുന്ന് ഫ്ലൈറ്റ് അടുത്തത്.
അപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലല്ലേ. ആ ആ പ്രശ്നമുണ്ട്.
ആ, ഞാനേ ഒരു കാശ് കൊണ്ട് തരാം.
നീ എൻ്റെ മക്കളെയൊക്കെ എന്ന് കാണാം?
ഏ
നീ എന്ന് കാണാൻ പറ്റും?
ആ, ഇടയ്ക്ക് വരാൻ പറയാം. ഉം.
അധികം താമസിക്കാതെ വരാമല്ലോ,
ആ,
ആ, നിമ്മി പോവാ, ജർമ്മനിക്ക് പോവാ.
അടുത്തല്ലേ? ഏ,
ജർമ്മനിക്ക് പോവാ, ജർമ്മനി.
ജർമ്മനിക്ക് പോവാ, അത് പറയാൻ വേണ്ടി വന്നതാ.
എവിടെയാ?
germany.
അങ്ങോട്ട് പോവാണോ?
ആ.
ഇതുണ്ടോ? ഇതുണ്ടോ കയ്യില്?
അവിടെ ആ കാലാവസ്ഥയൊക്കെ പിടിക്കുമോ?
ഇത് കൊണ്ടുപോകും പാലം കേട്ടോ. അതാ ബാസ്മതിയാ.
കുഴപ്പമില്ലേ?
എന്തോ?
ആ കാലാവസ്ഥയൊക്കെ പിടിക്കുമോ?
ഇച്ചിരി തണുപ്പ് കൂടുതലാ അവിടെ.
ഓ, എങ്ങനെയാണെന്ന് അറിയത്തില്ല, കുറച്ച് കഴിയാതെ.
ആ ആ, ഇപ്പം ചൂടാ അവിടെ. കുറച്ച് ഒരു ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും തണുപ്പ് തുടങ്ങും.
ആ, അതുകൊണ്ട് കാര്യമില്ല കൊച്ചെ. ഓരോ സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോഴാണ് അറിയാൻ പറ്റും.
ശരി,
പോവാന്ന് പറയും.
നോക്കട്ടെ.
ഞാൻ പോവാണേ.
ആ, അവർ പോവാന്ന്.
ഒന്ന് ഓടി പോണു.
തുറുമ്പാണല്ലോ ഇവിടെ മുഴുവനും.
അവർ പോവാ കേട്ടോ, അവർ പോവാന്ന്.
ഏ, അതുകൊണ്ട്
അവർ പോയി, അവർ വണ്ടി എടുത്തു. ഉദിമറ്റത്തിൽ, ഉദിമറ്റത്തിൽ.
ഇത് പറ്റത്തില്ല.
ആ,
ഇത് മറ്റെവിടെ അടുത്താണോ?
ഉദിമറ്റം ഇവിടെ അടുത്തല്ലേ?
ആ,
ആഹാ, അമ്മ മറന്നു പോയല്ലേ?
അവിടെയാണോ താമസം?
ആ.
മൊത്തം എല്ലാവരും കുടുംബം?
ഉം. ഉം.
ആഹാ, അപ്പോൾ ഇവിടുന്ന് അത് എന്തോരം അകലമുണ്ട്?
ഇവിടെ നിന്ന് സ്ലീവാപുരം പള്ളിയുടെ അപ്പുറത്തല്ലേ?
അയ്യോ, അങ്ങ് നോക്കിയടാ,
ഉം. എന്നാ?
എന്ത് കറുപ്പ് കണ്ടോ?
ആ, മഴക്കാറല്ലേ?
അയ്യോ, അതെല്ലാം മഴക്കാറല്ലേ?
ഉം.
എന്ത് ഭയങ്കര,
മഴ പെയ്യും, മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ.
ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഈശോയെ, എന്നാ സംഭവിക്കാൻ പോണു? ആകാശം മുഴുവൻ മഴക്കാറാ കേട്ടോ.
ഉം. പിന്നെ മഴ പെയ്യട്ടെ.
ഇനി വരാൻ പോണ എന്നാന്ന് ആർക്കറിയാം.
ഉം, മഴ പെയ്യട്ടെ.
എന്തോ ഇല്ല, ബന്ധോ ഇല്ല ഈശോയെ.
ഭക്ഷണത്തിനൊന്നും കുഴപ്പമില്ല എന്തായാലും.
ഏ?
ഭക്ഷണമൊക്കെ അവർക്ക്, ആ പിള്ളേർക്ക് ഭക്ഷണത്തിന്
ഉം? ഉം.
കുഴപ്പമൊന്നുമില്ല.
ആ.